നമസ്കാരം. ഷെയ്ഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയാവുമെന്ന് അവാമി ലീഗ് നേതാവ് ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ ഏറ്റവും അടുത്ത നേതാവ് കൂടിയായ റാബി അലാമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതുൾപ്പെടെയുള്ള സഹകരണങ്ങൾക്ക് ഇന്ത്യയോട് നന്ദിയുണ്ടെന്നും റാഹി അലാം പറഞ്ഞു. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായി തിരിച്ചു വരും. രാജ്യത്തെ യുവജനങ്ങൾ ഒരു തെറ്റ് ചെയ്തു, പക്ഷേ അത് അവരുടെ കുറ്റമായി കാണേണ്ടതില്ല എന്നും അവരെ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അലാം പറയുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരെ ആക്രമണം നടക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രക്ഷോഭം നല്ലതാണ്, പക്ഷേ ബംഗ്ലാദേശിൽ അങ്ങനെയല്ല. തീവ്രവാദ പ്രക്ഷോഭമാണ് ഇവിടെ നടക്കുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് രാജിവെക്കണമെന്നും അലാം ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് ഉപദേശകനോട് രാജിവെക്കണമെന്നും അയാൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകണമെന്നുമാണ് ഞങ്ങളുടെ ആവശ്യം. പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന തിരിച്ചു വരിക തന്നെ ചെയ്യും. നമ്മുടെ പല നേതാക്കളും ഇപ്പോൾ ഇന്ത്യയിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അഭയം നൽകിയതിനും സഹകരിച്ചതിനും ഇന്ത്യയോട് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് സുരക്ഷിതമായ യാത്രാമാർഗം ഒരുക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളോടും ഞങ്ങൾ നന്ദിയുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024-ലാണ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചത്. തുടർന്ന് അവർക്ക് ഇന്ത്യ അഭയം നൽകി. അതിനുശേഷം മുഹമ്മദ് യൂനുസാണ് ഇടക്കാല സർക്കാരിന്റെ ഭരണം കൈയാളുന്നത്. അതിനുശേഷം പലതവണ ഇന്ത്യയോട് ഷെയ്ഖ് ഹസീനയെ വിട്ടുതരാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ ഇതിന് തയ്യാറായില്ല. കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെയാണ് കഴിഞ്ഞ വർഷമാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് അഭയം പ്രാപിച്ചത്. തുടർന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നു. അതേസമയം ഷെയ്ഖ് ഹസീനയെ ഉടൻ കൈമാറണമെന്നും വ്യക്തമാക്കി അടുത്തിടെ ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ജുഡീഷ്യൽ നടപടിക്രമത്തിനായി എത്രയും പെട്ടെന്ന് അവരെ തിരികെ എത്തിക്കണമെന്നും ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് നയതന്ത്ര സന്ദേശം കൈമാറിയതായും ബംഗ്ലാദേശ് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെയും യാതൊരു മറുപടിയും ഇന്ത്യ നൽകിയിട്ടില്ല. അതായത് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയുള്ള ഒരു മറുപടിയാണ് വിദേശകാര്യ മന്ത്രാലയം അടക്കം നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടത്. അതിനിടെ ഷെയ്ഖ് ഹസീനയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ധാക്ക കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ധൻമോഡിയിലുള്ള സുധാസദൻ എന്ന വസതിക്കും അവരുടെ കുടുംബാംഗങ്ങളുടെ പേരുള്ള ചില സ്വത്തുക്കളും കണ്ടുകെട്ടാനാണ് ഉത്തരവിട്ടത്. മാത്രമല്ല, നിലവിൽ ഇന്ത്യയിൽ കഴിയുന്ന ഹസീനയുടെ ബന്ധുക്കൾ അടക്കമുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്തായാലും ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലേക്ക് എത്തും. ഒരു അട്ടിമറി ഉടനെ തന്നെ നടക്കും. അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രിയായി എത്തിയാൽ ഉടനെ തന്നെ മുഹമ്മദ് യൂനുസ് വീണ്ടും കാരാഗൃഹത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.